സുഹൃത്തുക്കളെ, ഞാൻ ഈ മാത്യു സാമുവലിൻ്റെ വാർത്താ അവതരണ രീതിയെക്കുറിച്ച്, അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ നല്ല കഴിവുണ്ട്, അതിലും സ്കിൽഡാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല, എക്സ്പീരിയൻസ് ഉണ്ട് ഒരുപാട് കാലത്ത്. പക്ഷേ അദ്ദേഹം അങ്ങനത്തെ വാർത്തകളൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം വാർ ഫീൽഡിൽ പോയിട്ടില്ല. അതൊക്കെ വെറുതെ തള്ളുകയാണ്. അദ്ദേഹം മിലിറ്ററി ബ്രീഫിങ്ങിൻ്റെ പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ വെറുതെ തള്ളുക. അവർ സ്ട്രിങ് ഓപ്പറേഷൻ നടത്താൻ വേണ്ടി പോയതാണ്, ആൾക്കാരെ ട്രാപ്പിലാക്കാൻ വേണ്ടി പോയതാണ്, അത് മാത്രമായിരുന്നു പണി. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ അടുത്ത പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നാരദ ന്യൂസിൽ അസോസിയേറ്റ് ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് അതേ ഏർപ്പാടുകളാണ് പോകാൻ പോകുന്നത്. പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്ത മാത്രമാണെന്നുള്ളത് വന്നുകൊണ്ടാണ് നമ്മളൊക്കെ വിട്ടു നിൽക്കേണ്ടി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടു നിൽക്കില്ല. അന്ന് എൻ്റെ മുമ്പിൽ വേറെ ഓഫറുകളില്ലാത്ത സമയത്താണ് ഞാൻ 3-4 മാസം എവിടെയും പോകാതെ ഞാൻ വിട്ടു നിന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് ഇനി പോകണില്ല എന്ന് വെച്ചേ, അത് നമ്മുടെ എത്തിക്സിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ അദ്ദേഹം മറ്റുള്ളവരോട് ചെയ്യുന്ന രീതികൾ കണ്ടിട്ടും അദ്ദേഹം ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ളൊരു വാർത്തയുണ്ട്, അതൊന്ന് പിന്നെ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം. ഇപ്പോൾ അതായത് ഒരു 4 മണിക്കൂർ മുമ്പ് കൊടുത്താണ്. 4 മണിക്കൂർ കൊണ്ട് 68,857 പേര് കണ്ടു, 1632 ലൈക്ക് ഉണ്ട്. അതിൽ പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി യുദ്ധം തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ 3 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു. 4 മണിക്കൂർ മുമ്പെന്ന് പറയുമ്പം ഇപ്പം സമയം കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. ഇപ്പം എന്തായാലും പിന്നെ 2 മണി കഴിഞ്ഞു, 3, 2:30 കഴിഞ്ഞു, 3 മണി ആവാനായി കേട്ടോ. അപ്പം ഏകദേശം അദ്ദേഹം ഒരു 11 മണി ആ സമയത്തൊക്കെ ഇട്ടിട്ടുള്ളതായിരിക്കണം. ഓക്കെ, ഞാൻ ആ വാർത്തയിലേക്കൊന്ന് വരാം. അത് നിങ്ങൾ മുഴുവനൊന്ന് കേട്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ ആൾക്കാരെ പഠിക്കുക. കാരണം തള്ളലിന് ഭയങ്കര ഉസ്താദാണ്. ആരെയും തള്ളി കയ്യിലെടുക്കാനും വീഴ്ത്താനും ഉള്ള ഒരു അസാമാന്യമായ കഴിവുണ്ട്. പക്ഷെ അതൊരു വലിയ കഴിവായിട്ട് കൊണ്ടു നടക്കരുത്. നമ്മൾ ഇപ്പം ചില പ്രൊഡക്റ്റുകളൊക്കെ വിൽക്കുന്ന മാർക്കറ്റിങ്ങിലൊക്കെ ഉള്ള ആൾക്കാർ അത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കില്ലിൻ്റെ ഭാഗമായിട്ട് പലതും പറഞ്ഞു തരും. പക്ഷേ ജേർണലിസത്തിൻ്റെ ഭാഗമായി ആൾക്കാരെ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അയാൾക്ക് കഴിയാത്ത കാര്യം എനിക്കതിനുള്ള എക്സ്പീരിയൻസ് ഇല്ല, അത് വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു പറയും. ഇത് വ്യാജ ഡോക്ടർമാരെ ഒരു പണി ഇയാൾ ചെയ്യുന്നത്. ആൾക്കാരുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അസാധ്യമായ ശേഷിയുണ്ട്. അങ്ങനെ ഹോമിക്കപ്പെട്ട ഒരുപാട് ജീവിതങ്ങളുണ്ട്. ഇതാ ഞാൻ അദ്ദേഹത്തിൻ്റെ വാർത്തയിലേക്ക് വരാം. ഇന്റർനാഷണൽ ജേർണലിസ്റ്റാണേ. 4 മിനിറ്റ് 49 സെക്കൻഡുള്ള സ്റ്റോറിയാണ്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി യുദ്ധം തുടങ്ങി 3 മണിക്കൂറുകൾക്കുള്ളിൽ 3 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു. അതിൻ്റെ അടിയിൽ bank account details, bank name South Indian Bank എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. Okay, account holders name Athirappilly. അപ്പോൾ അതെന്താണെന്നറിയില്ല, പൈസ പിരിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. അത് നടന്നോട്ടെ, അതിനും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ആവശ്യം വന്നാൽ ഞാനും പിരിക്കും.
ഇന്ത്യയുടെ തിരിച്ചടി, അതായത് പഹൽഗാമിൽ ഇത്ര പേര് കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ആ പാകിസ്ഥാന്റെ ടെറർ ക്യാമ്പുകൾ തിരിച്ചടിച്ചിട്ട് വരുന്ന വഴിയിൽ ഇന്ത്യയുടെ 3 ഫൈറ്റർ എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ ആർമി വെടിവെച്ചിട്ടു. അതിനെപ്പറ്റി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ഗവൺമെന്റ് അത് പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ എയർക്രാഫ്റ്റ് ക്രാഷായി.
ഇന്ത്യൻ അതിർത്തിയിലെന്ന് പറയുന്നു, ഇന്ത്യൻ അതിർത്തിയോട് തൊട്ട് മാറി എന്ന് പറയുന്നു.
ആലോചിച്ച് നോക്കണം. പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ പുള്ളി കണ്ടു കേട്ടോ, അവിടെ പോയിട്ട് ബോംബിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ പിന്നെ വഴിയിൽ തിരിച്ചു വരുന്ന വഴിയിൽ പിന്നെ അദ്ദേഹം തന്നെ പറയണ അതിർത്തിയിലെന്ന് പറയുന്നു, അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആര് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. അപ്പം ഇതിൽ പിന്നെ പുള്ളി കണ്ട പോലെ റിപ്പോർട്ട് ചെയ്യുക. ഇതാണ് പുള്ളിയുടെ വാർ ഫീൽഡ് ജേർണലിസം. പണ്ട് കാർഗിൽ യുദ്ധം ഉണ്ടായപ്പോഴും ഇതന്നെ ചെയ്തിട്ടില്ലേ. ഉക്രൈൻ യുദ്ധം ഉണ്ടായിരുന്നപ്പം റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ അവിടെ പോയി കണ്ട പോലെയാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആൾക്കാർ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വെടിവെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അതൊക്കെ കേട്ടപ്പോൾ സത്യമാണെന്ന് കരുതിയിരുന്നു. പിന്നെ നമ്മൾ പഠിക്കണതല്ലേ കുറേ. അവന് ബാക്കി കൂടി കേൾക്കാം, തള്ളു നടക്കട്ടെ.
പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്ന 5ഓളം എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു എന്നാണ്. ഒരു കാര്യത്തിൽ സംശയമില്ല, 3ഓളം എയർക്രാഫ്റ്റുകളാണ് പാകിസ്ഥാൻ ഫയർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യത്തെപ്പറ്റി ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരിക്കും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമില്ല, മൂന്നോളം എയർക്രാഫ്റ്റുകളാണ്, അഞ്ചെണ്ണമെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ഔദ്യോഗികമായിട്ട് പറയും. പക്ഷേ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർക്ക് മുമ്പേ ഇദ്ദേഹത്തിന് വിവരം കിട്ടി, ഇദ്ദേഹം ഔദ്യോഗികമായിട്ട് പറഞ്ഞു. ഒരു കാര്യത്തിൽ സംശയമില്ല, മൂന്നോളം എയർക്രാഫ്റ്റുകളാണ്.
അതേപോലെ തന്നെ ഒരു ഇന്ത്യൻ പൈലറ്റിനെ അവര് കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നു, ക്രാഷായ പൈലറ്റിനെ. ഇത് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഈ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന ഒരു ഫൈറ്റർ അല്ല, മൂന്നെണ്ണമാണ് പോകുന്നത്. രണ്ടെണ്ണം സെക്യൂരിറ്റി കൊടുക്കും, ഒന്ന് ഫൈറ്റ് ചെയ്യും. അപ്പൊ ഈ 3 ഫൈറ്റ് ഇത് അതാണ് ഈ ഒരു സോട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ മൂന്നെണ്ണത്തെ ഫയർ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അത് ഇന്ത്യയുടെ പാകപ്പിഴ തന്നെയാണ്. കാരണം പാകിസ്ഥാൻ അത്ര മോശമായ രാജ്യമൊന്നുമല്ല, അവർക്ക് ഈ എക്യുപ്മെന്റ്സും ആന്റി എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പൊ 3 എയർക്രാഫ്റ്റ് നമുക്ക് ഈ 12 മണിക്കൂറിനുള്ളിൽ ലോസ് ആവുക, അത് ചിലപ്പോഴേ 71-ന് ശേഷം ആദ്യമായിരിക്കും. കാരണം അത് ഒരു വാർ ടൈമുമായിട്ട് ബന്ധപ്പെട്ട് കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ടെറിട്ടറി നമ്മൾ വാറല്ല, സർജിക്കൽ സ്ട്രൈക്കിനാ പോയത്. ആ സമയത്ത് അവർ അടിച്ച് മൂന്നെണ്ണം നമ്മുടെ എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റ് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ട് എങ്കിൽ അപ്പൊ ഇന്ന് നമ്മുടെ എയർഫോഴ്സിന്റെ കേപ്പബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്ത് കണ്ടിട്ടാണ് ഇങ്ങനൊരു ഉദ്യമം മുതിർന്നത്? കാരണം ഇതിന്റെ പണം മാത്രമൊന്നുമല്ല,
പുള്ളിക്കെന്തോ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടേ. കാരണം പിന്നെ ക്രൗഡ് ഫണ്ടിങ് നന്നായിട്ട് വരുന്നു, പിന്നെ ഇപ്പോൾ പുള്ളിക്ക് കുറേ ആളുകളെ കിട്ടി. പുള്ളി ഷാജൻ സ്കറിയയെ ചൊറിയാൻ പോയപ്പോൾ ഷാജൻ സ്കറിയ മറുപടി ഇട്ടപ്പോൾ പുള്ളിക്ക് അതിലും കുറേ വ്യൂവേഴ്സിനെ കിട്ടി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സ്വയം മറന്ന് ഞാനാണ് ലോകത്തെ ഏറ്റവും വലിയ ഒന്നാം നമ്പർ മാധ്യമപ്രവർത്തകൻ എന്ന് വിശ്വസിക്കുക. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കുന്നവർക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യക്ക് പിഴവ് പറ്റി. പുള്ളി ഇനി ഇന്ത്യൻ ഡിഫൻസിൻ്റെ ഉപദേശകനാക്കണം എനിക്ക് തോന്നുന്നു. അജിത് ഡോവലിനെ മാറ്റിയിട്ട് ഇയാളെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കണം. അതിനുള്ള യോഗ്യത ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുക. കാരണം അജിത് ഡോവലിനെ കൊണ്ട് ഈ പണിക്ക് പറ്റാനായിട്ടാണല്ലോ ഇപ്പം ഇങ്ങനെ സംഭവിച്ചതെന്നാണല്ലോ പറഞ്ഞു വരുന്നത്. പിന്നെ ഇന്ത്യൻ ആർമിക്ക് പിഴവ് പറ്റി, ഇന്ത്യൻ എയർഫോഴ്സിന് പിഴവ് പറ്റി. അതിൽ സംഭവിച്ചെന്താണെന്ന് ഇനി പുള്ളി വിശദമായിട്ട് പറഞ്ഞു തരും. ഇതിൻ്റെയൊക്കെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ആരാധന കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പിണറായി വിജയനെ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്നത് പോലെ അപ്പോൾ ഉള്ള അന്ധമായിട്ടുള്ള ആരാധകർ ഓരോരുത്തർക്കും വരികയാണ്. മാധ്യമപ്രവർത്തകർക്ക് അയാൾ പിന്നെ ദൈവമാണ്, സിനിമാ നടന്മാർക്ക്. ഇങ്ങനെയുള്ള ഈ ഫാൻസ് കൂടുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ സ്വയം മറന്ന് ഇവർ പോവുക, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതൊരു സുപ്പീരിയർ സംഭവമായിട്ട് മാറുന്ന പാകിസ്ഥാനിലെ മുകളിൽ നമുക്ക് എയർ സുപ്പീരിയോറിറ്റി ഉണ്ട് വളരെ ശക്തമായിട്ട്. പക്ഷെ ഒരു കോൺഫ്ലിക്റ്റിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതെങ്ങനെ തിരിച്ചു വരുമ്പോഴോ പോകുമ്പോഴോ അറിയത്തില്ല, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞു അവരുടെ നമ്മുടെ 3 ഫൈറ്റർ എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ ഫയർ ചെയ്ത് നമുക്ക്
സുഹൃത്തുക്കളെ, ഈ നിമിഷം വരെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, അങ്ങനെ പിന്നെ ഒരു വിവരം പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ, കാരണം ഒരു പൈലറ്റും അവരുടെ കയ്യിലായി എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ ഒരു സൈനികൻ പോയാലും അതിന് എണ്ണമുണ്ട്, കൗണ്ടുണ്ട്. അത് ആ വീട്ടുകാരെ ഇന്ത്യ അറിയിക്കും. പിന്നെ ആ വിവരങ്ങൾ ഉടനെ തന്നെ കൈമാറും. ഇന്ത്യക്ക് അതിൽ അഭിമാന പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ദുരഭിമാനം വെച്ചുകൊണ്ടിരിക്കില്ല. പാകിസ്ഥാനിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്ര പേര് മരിച്ചു എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള കണക്കൊന്നും വിടില്ല. അവരാളുകളെ മിസ്സായി കഴിഞ്ഞാലും അവിടുത്തെ കുടുംബങ്ങൾക്കൊന്നും ചോദിക്കാനും പറ്റില്ല. വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവരെയും കൂടെ തട്ടിക്കളയും, വീട്ടുകാരെയും കൂടി. ഇന്ത്യയിൽ അങ്ങനെയല്ല, ഇന്ത്യയിൽ ഒരു സംവിധാനമുണ്ട്. ഇന്ത്യയിൽ കൃത്യമായിട്ട് കൗണ്ടുണ്ട്. ആ കൗണ്ടിൽ നിന്ന് ഒരാൾ മിസ്സായാൽ, കൂട്ടം തെറ്റിയ ഒരാട്ടിൻ കുഞ്ഞിനെ മിസ്സായി പിന്നെ തെരഞ്ഞു പോയ പോലെ തന്നെയാണ്. ഒരാളെ മിസ്സായി കഴിഞ്ഞാൽ അതെന്ത് സംഭവിച്ചു എന്നുള്ളത് അവർ കൺഫേം ചെയ്യാനുള്ള പിന്നുള്ള സംവിധാനങ്ങളുണ്ട്. ബോഡി വിട്ട് കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെയാണ് പോകുന്നത്. ഇല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ തന്ത്രങ്ങൾ മാറും, കൂടുതലടിക്കും.
നഷ്ടമുണ്ടായി. ഇപ്പം വാറിനെ പറ്റി അനലൈസ് ചെയ്യുമ്പോൾ ഈ 3 എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നമുക്ക് സെറ്റ് ബാക്ക് തന്നെയാണ് ഇന്ത്യക്ക്.
അതായത് പ്രോപ്പർ മോണിറ്ററിങ്ങും സംഭവം ഇല്ലാതെയാണ് നമ്മളത് ചെയ്തത്. അതാണ് അതിൻ്റെ അകത്ത് ഒന്നാമത് കാണിക്കുന്നത്. അതുമല്ല, ഏകദേശം 12 മണിക്കൂറിനുള്ളിൽ 3 എയർക്രാഫ്റ്റ് നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് മാറ്റർ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഏത് രീതിയിലാണ് ഫർദർ പോകുന്നതെന്ന് അറിയാൻ സാധിക്കില്ല. ഇപ്പൊ എയർക്രാഫ്റ്റിന്റെ അതിന്റെ കേപ്പബിലിറ്റി ആണോ എന്താണെന്നുള്ളത് ഫർദർ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ പാകിസ്ഥാൻ പറയുന്ന 5ഓളം എയർക്രാഫ്റ്റുകളെയാണ് അവർ അടിച്ചിട്ടത്. അതേപോലെ തന്നെ ഇന്റർനാഷണൽ മീഡിയ എല്ലാം റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന അടി ഇന്ത്യക്കാണ്. അതായത് 3 എയർക്രാഫ്റ്റുകൾ ക്രാഷ് ചെയ്തു. ഇതെല്ലാം കൂടെ വാല്യുവേഷൻ നോക്കുമ്പോൾ നമുക്ക് 10 മണിക്ക് അറിയാൻ സാധിക്കും എന്താണ് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ പറയാൻ പോകുന്നത്. അതായത് വെൽ പ്രിപ്പയർഡ് ആയിരുന്നു ഈ പറയുന്ന ഇന്റലിജൻസ് സംഭവങ്ങളും ഒക്കെ. അതായത് ഫൈറ്റർ അവരുടെ ടെറിട്ടറി കയറിയിട്ട്
ഇന്ത്യയിലെ ഡിഫൻസ് മിനിസ്റ്റർ അല്ല എന്ന് പിന്നെ പ്രസ് ബ്രീഫ് നടത്തിയത് പോലും അവിടെ വിദേശകാര്യ സെക്രട്ടറിയും അതേപോലെ തന്നെ വ്യോമസേനയുടെ ഉദ്യോഗസ്ഥയും കരസേനയുടെ ഉദ്യോഗസ്ഥയാണ് അവരാ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലും 10 മണിക്ക് അറിയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പുള്ളിക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആരാണ് ഇന്ന് മീഡിയ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നതെന്ന് വരെ അറിയാൻ സോഴ്സുള്ള ആളാണെന്നാണ് പറയാറുള്ളത്. ഡൽഹിയിൽ ഭയങ്കര പിടിപാടുണ്ടെന്നാണ് പറയാറുള്ളത്. അതുപോലും അറിയില്ല. ഇന്ത്യൻ മിലിറ്ററിക്കകത്തുനിന്ന് തന്നെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരായിട്ട് ബന്ധമുണ്ടെന്ന് ഇദ്ദേഹം പല സ്റ്റോറിക്കകത്തും പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. പിന്നെ ഞങ്ങളോടൊക്കെ പേഴ്സണലായിട്ട് ഒരുപാട് തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലും അറിയില്ല, ഇതിനുള്ളൊരു സോഴ്സും ഇല്ലാന്നേ. ഞാനിപ്പോൾ ഇവിടെ വീട്ടിലിരുന്നിട്ടുള്ള മീഡിയാസ് നോക്കിയിട്ടിരുന്ന് ചെയ്യുന്നത് പോലെ തന്നെ പുള്ളിയും പുള്ളിയുടെ വീട്ടിലിരുന്നിട്ട് മീഡിയാസ് നോക്കിയിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്റർനാഷണൽ മീഡിയാസ് റെഫർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതൊരു കോപ്പുമില്ല, ഒരു സോഴ്സും ഇല്ല. ആരെങ്കിലും വിശ്വസിച്ച് പുള്ളിക്ക് ഏതെങ്കിലും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരോ മിലിറ്ററി ഉദ്യോഗസ്ഥരോ ഇയാൾ പിന്നെ പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്നതുകൊണ്ട് പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ നിൽക്കുമോ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തായിട്ട് അസോസിയേറ്റ് ചെയ്ത ഒരാളുകളും അദ്ദേഹത്തെ അടുപ്പിക്കാറില്ല പിന്നീട്.
തിരിച്ചു വരുമ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്തിന്റെ സൂചനയാണ് നൽകുന്നത്? ഇതിന് ചോദ്യങ്ങൾക്കൊക്കെ ഗവൺമെന്റ് ഉത്തരം പറയേണ്ടി വരും. നല്ല പല ചോദ്യങ്ങളാണ്.
അല്ല, പുള്ളി ചോദിക്കുമ്പോൾ എന്തായാലും ഉത്തരം കൊടുക്കണം.
ഇതെല്ലാം കൂടെ നോക്കുവാണെങ്കിൽ നമ്മളവിടെ ഹിറ്റ് ചെയ്താലും നമുക്ക് അതിനേക്കാളും നഷ്ടം ലോകത്തിന് മുമ്പ് ഉണ്ടായിട്ടുള്ളത് ഈ 12 മണിക്കൂറിനുള്ളിൽ നമുക്ക് 3 എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു. അത് ചെറുതായിട്ട് കാണാൻ പറ്റത്തില്ല. അതായത് പാകിസ്ഥാനെ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള കേപ്പബിലിറ്റി നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ കൂടുതലാണ് എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് 3 എയർക്രാഫ്റ്റിനെ പാകിസ്ഥാൻ ഫയർ ചെയ്തിടുക എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഫർദർ എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
ഖ്വാജ ആസിഫ് പറയുന്നത് എടുക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ എന്താണെന്നറിയോ സ്ഥിതി? പുള്ളി പറയാണ് മൂന്നെണ്ണം പോയത് കൺഫേം ചെയ്യാണ് എന്ന് പറയപ്പെടുന്നു എന്ന് പോലും അല്ല പറയണേ. പുള്ളി അതിന് ആ തീരുമാനത്തിൽ ഉറച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, നമുക്കത് ഭയങ്കര സെറ്റ് ബാക്കാണ്. അത് മാത്രമല്ല, ഇന്ത്യയുടെ പരാജയമാണ്. ഇതൊക്കെ പറയുക. ഞാൻ പറഞ്ഞില്ലേ, ഇയാളെ പിടിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കണം പ്രധാനമന്ത്രിയുടെ, അതേപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ. ഇപ്പം അജിത് ഡോവലിനെ എടുത്ത് മാറ്റുക, എന്നിട്ട് പുള്ളിയെ പിടിച്ചിട്ടാക്കുക. പുള്ളി അതൊക്കെ ചെയ്തോളും. പറ്റുന്നുണ്ടെങ്കിൽ രാജ്നാഥ് സിംഗിനെ രാജിവെപ്പിച്ച് ഇയാളെ പിടിച്ച് പ്രതിരോധ വകുപ്പ് മന്ത്രിയാക്കണം. കാരണം പുള്ളിക്ക് വാർ സ്ട്രാറ്റജി അറിയാം, പുള്ളിക്ക് ഇന്റർനാഷണൽ ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ ഭയങ്കര ബന്ധമുണ്ട്. പുള്ളി ഉക്രൈൻ വാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുള്ളി റഷ്യൻ വാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുള്ളി ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കാർഗിൽ യുദ്ധക്കാലത്ത് അവിടെ പോയി റിപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങളടുത്ത് എഡിറ്റോറിയൽ പിന്നെ മീറ്റിങ്ങിനകത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് കേട്ട് പിന്നെ ഒഴിവാക്കി വിടാറാ. എന്താ ചെയ്യുക, ഇങ്ങനെ മനുഷ്യന്മാർ ഇങ്ങനെ സ്വയം തരം താഴാൻ പോയി കഴിഞ്ഞാൽ അയാളെ വില പോകുന്നല്ലാതെ പിന്നെ ഇതൊക്കെ വിശ്വസിക്കുന്ന പൊട്ടന്മാർ വിശ്വസിക്കട്ടെ, അത്രയേ ഉള്ളൂ. 2 ദിവസം മുമ്പും പുള്ളി പറഞ്ഞല്ലോ, ഇതിപ്പോൾ സെറ്റ് ബാക്ക് ആണെന്ന് പറയുന്നു. അതാ പുള്ളി പറയുന്നത്, നമ്മൾ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, അവരുടെ അടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പുള്ളി കണ്ട പോലെയാണ് പാകിസ്ഥാൻ്റെ ആയുധശേഖരം കണ്ട പോലെയാണ് പുള്ളി തന്നെയാണല്ലോ 3-4 ദിവസം മുമ്പ് പറഞ്ഞത്, ഇന്ത്യയുമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ തകരുന്നൊക്കെ പറഞ്ഞേ. ഇതൊക്കെ പറഞ്ഞേ. ഞാനിപ്പോഴും അവിടെ തന്നെ വിശ്വസിക്കുന്നത്. ഇന്ത്യയോട് വല്ലാതെ കോർക്കാൻ അഭിമാന പ്രശ്നം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവർ പറ്റ ദുർബലരാണെന്നുള്ളത് ലോകത്തിന് മനസ്സിലാവും എന്നുള്ളതുകൊണ്ട് എന്തെങ്കിലും പറയുക. ഇസ്രായേൽ ഇന്ത്യക്ക് നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനം മൊസാദ് അവരുടെ കയ്യിലാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ മാത്രമല്ല, അയൺ ഡോം പോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ഏറ്റവും പിന്നെ ഈ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്ക ഇന്ത്യക്കൊപ്പം എന്നുള്ളത് ട്രംപ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഫ്രാൻസ് ഇതാ ഇപ്പം ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഫ്രാൻസ് പിന്തുണ പ്രഖ്യാപിച്ചു. ലോക മനസാക്ഷി ഇന്ത്യയോടൊപ്പം നിൽക്കുക. UAEയും സൗദിയും ബഹ്റിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പോണില്ല. അവരിപ്പം തന്നെ പാകിസ്ഥാനികൾക്ക് പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല. ഇതൊക്കെ റിയാലിറ്റിയാ. മറ്റേത് പാകിസ്ഥാനികൾ കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ മൈഗ്രേറ്റ് ചെയ്തിരുന്നു. കാനഡയിലേക്ക് ഇപ്പോഴും ഉണ്ടാവും, അറിയില്ല. പിന്നെ ഈ ജസ്റ്റിൻ ട്രൂഡോടെ ചൊറിച്ചിൽ കുറച്ച് കൂടുതലാണല്ലോ. UK-യിലേക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവരൊന്നും അങ്ങനെ വിസ ഇവർക്ക് കൊടുക്കുന്നില്ല, ഗ്രീൻ കാർഡ് കൊടുക്കുന്നില്ല, PR നൽകുന്നില്ല. ഗൾഫിൽ പിന്നെ ഈ പെർമനന്റ് റെസിഡന്റ് സംവിധാനം ഇല്ലല്ലോ.
അപ്പം ഇവർ തകർച്ചയിലേക്ക് പോവുകയാണ്. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലുള്ള കെൽപ്പ് അവർക്കുണ്ടാവില്ല. ഒരു കടുത്ത യുദ്ധത്തിലേക്ക് പോയാൽ പാകിസ്ഥാൻ വിഭജിക്കപ്പെടുമെന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ നിൽക്കുക. മാത്രമല്ല, POK, Pak occupied Kashmir India തിരിച്ചു പിടിക്കും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഓപ്പൺ വാറിലേക്ക് ഇന്ത്യ ഇപ്പോൾ പോകാൻ ഇന്ത്യയും താല്പര്യപ്പെടുന്നില്ല. കാരണം അവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ളൊരു ആഗ്രഹവും ഇന്ത്യക്കില്ല. അല്ലെങ്കിൽ പട്ടിണിയാണ് നിങ്ങൾക്ക്, അവരാണല്ലോ സഫർ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ കരുതുന്ന ആ ഒരു മാനുഷിക പരിഗണന നൽകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല ഇന്നലെ. ഭീകരരുടെ താവള കേന്ദ്രങ്ങൾ മാത്രമാണ് തെരഞ്ഞു പിടിച്ച് 9 സ്ഥലങ്ങൾ ആക്രമിച്ചത്. അത് സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ വിമാനം പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോയിട്ടുണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ടാവാൻ, ചിലപ്പം പിന്നെ നമുക്കറിയില്ല അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ. പക്ഷെ ഇത് കണ്ട പോലെ നിരുത്തരവാദപരമായി ഈ ഒരു സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത് അതൊക്കെ ഒരുമാതിരി ഈ മാവുമയ്ക്കൊന്ന് എറിഞ്ഞു നോക്കുക, ഈ കിട്ടിയാലൊരു മാങ്ങ, പോയാലൊരു കല്ല്, അത്രയേ ഉള്ളൂ. പറഞ്ഞ അഥവാ ശരിയായി കഴിഞ്ഞാലോ? ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്ക് ഒരു സോഴ്സും അങ്ങനത്തെ വാർത്തകൾ കിട്ടാൻ അവിടെ നിന്നൊന്നുമില്ല, ഒന്നുമില്ല. എനിക്ക് പച്ചയ്ക്കറിയാവുന്നതാണ്. ഇവിടെ NDFൻ്റെ പോപ്പുലർ ഫ്രണ്ടിനെ റെയ്ഡ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് നമ്മളൊക്കെ, ഞാനും അദ്ദേഹവും ഒക്കെ രാവിലെ വെളുപ്പിനെ ഞങ്ങൾ അറിയുന്നത്. പക്ഷെ പുള്ളി ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഞാനുമായിട്ട് ഡിബേറ്റ് നടത്തുമ്പം പുള്ളി പറയുന്നത്, കാരണം ഞാനന്നാ ആദ്യം പഠിക്കുന്നത്, പുള്ളിക്ക് നേരത്തെ ഇതിൻ്റെ വിവരം ദില്ലി NIA വരുന്നു, അതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളെല്ലാം പുള്ളിക്ക് അറിയാനുള്ള സോഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പ്രേക്ഷകരെ പറ്റിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ച ആളാണ്. ഇതൊക്കെ അല്പത്തരാണ്. പിന്നെ പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർ, ഫാൻസുകാരിങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്നെ തെറി വിളിക്കാൻ വരിക, ഫാൻസുകാരിങ്ങനെ ഉണ്ടാകുമ്പം ആർക്കായാലും അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. ഇപ്പം പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? കാരണം പുള്ളിക്ക് എന്ത് ചെയ്താലും ഫാൻസ് ഉണ്ട്. വേറൊരു കഞ്ചാവ് അടിച്ചാലും ഫാൻസ് ഉണ്ട്. ഷൈൻ ടോം ചാക്കോ എന്ത് കാണിച്ചാലും ഫാൻസ് ഉണ്ട്. അങ്ങനെ ഫാൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വയം മറന്നു പോകും. എനിക്കാണെങ്കിലും അങ്ങനെ തന്നെ ഉണ്ടാവും ചിലപ്പം മാനുഷികമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പറ്റി പോകുന്ന കുഴപ്പങ്ങളാണ് അത്. എന്തായിരുന്നാലും അന്താരാഷ്ട്ര ലോകത്തെ ഏറ്റവും മികച്ച പത്രപ്രവർത്തകന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ പിടിച്ച് ഒന്നുകിൽ രാജ്നാഥ് സിംഗിനെ രാജിവെപ്പിച്ച് പ്രതിരോധ മന്ത്രിയാക്കുക, അല്ലെങ്കിൽ ഇയാളെ രാജിവെപ്പിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ചുമതല കൊടുക്കുക, സുരക്ഷാ ഉപദേഷ്ടാവാക്കുക. ഓക്കെ, എന്നാ ലാൽ സലാം.